ഹായ്, ഇന്ന് നമുക്കൊരു സ്നാക്സ് ആയാലോ? ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഏലാച്ചി തയ്യാറാക്കാൻ വേണ്ടി 2 കപ്പ് മൈദയാണ് ആദ്യം എടുക്കുന്നത്. ഇനി പാകത്തിന് ഉപ്പിടാം. ഇനി 2 മുട്ടയും കൂടി പൊട്ടിച്ചിതിലേക്ക് ഒഴിക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ മൈദമാവ് കൊണ്ട് ദോശ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിൽ വേണം ബാറ്റർ തയ്യാറാക്കാൻ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇതുപോലെ കലക്കിയെടുക്കാം.
നമ്മൾ മൈദമാവ് കൊണ്ട് ദോശ ഇടില്ലേ, ആ ദോശയ്ക്ക് നമ്മൾ ബാറ്റർ തയ്യാറാക്കുന്ന പോലെ വേണം. കുറച്ച് ലൂസായിട്ട് വേണം ഇത് ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ.
ഈ തേങ്ങയും ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇച്ചിരി നെയ്യ് ഒഴിക്കാം ചൂടായ പാനിലേക്ക്.
നമുക്ക് ഇതുപോലെ 1 കപ്പ് തേങ്ങ ചിരകിയിട്ടൊന്ന് വഴറ്റാം.
തേങ്ങ ചെറുതായിട്ടൊന്ന് കളറ് മാറിക്കഴിയുമ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച കാഷ്യൂവും മുന്തിരിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇടാം. ഈ ഒരു പരുവാകുമ്പം ഫ്ലെയിം ഓഫാക്കാം.
ഇനി നമുക്ക് ചിരകി വെച്ച ശർക്കര അതും കൂടി ഇടാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം ശർക്കര ഇടാൻ, അല്ലെങ്കിൽ ശർക്കര ഉരുകിപ്പോകും. ചൂടോടെ ഇടാൻ പാടില്ല, കുറച്ചൊന്ന് തേങ്ങ തണുത്ത ശേഷം വേണം ഇടാൻ. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യാം.
ദോശക്കല്ലിൽ നന്നായി എണ്ണ സ്പ്രെഡ് ചെയ്ത ശേഷം തയ്യാറാക്കി വെച്ചേക്കുന്ന ബാറ്റർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇതിനി എടുത്ത് മാറ്റാം. ഇനി അടുത്തതും കൂടി ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. തയ്യാറാക്കി വച്ചിരിക്കുന്ന ബാറ്റർ മുഴുവനും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വയ്ക്കണം. വെച്ചിട്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കണം. നമ്മുടെ ഏലാച്ചി റെഡി. നമ്മുടെ സ്നാക്സ് തയ്യാറായേ. 4 മണിക്കൊക്കെ കഴിക്കാൻ നല്ലൊരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും എല്ലാവർക്കും കഴിക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണം. ബൈ.